ഫ്രണ്ട്സ്, ഒരു മെൻ്റലി സ്ട്രോങ് ആയിട്ടുള്ള ആൾ എങ്ങനെയായിരിക്കുമെന്ന് നിങ്ങൾക്കറിയോ? ആയിരത്തി തൊള്ളായിരത്തി പതിനാലില് തോമസ് ആൽവ എഡിസന്റെ ഫാക്ടറി ഒരു ഫയർ ആക്സിഡന്റിൽ മുഴുവനായിട്ടും കത്തി നശിച്ചു. ഇതിലൂടെ അദ്ദേഹത്തിന് ഇരുപത്തിമൂന്ന് മില്യൺ ഡോളേഴ്സിൻ്റെ നഷ്ടവും സംഭവിച്ചു. ഇത് മാത്രമല്ല, അദ്ദേഹം വർഷങ്ങളോളായിട്ട് ഒരു പ്രോട്ടോടൈപ്പിൻ്റെ മേലെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, അതും നശിച്ചുപോയി. സി, ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടും എഡിസൺ റിയാക്ട് ചെയ്തത് എങ്ങനെയായിരുന്നു എന്നാൽ, thank God, ഇതുവരെ ഞാൻ എന്തൊക്കെ മിസ്റ്റേക്ക് ചെയ്തോ അതൊക്കെ ഇതിലൂടെ ഇല്ലാതായി, ഇനി എനിക്ക് ഫ്രഷ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാം. സി, ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ റിയാക്ഷൻ എന്നുള്ളത്. ഫ്രണ്ട്സ്, ഇതിനെയാണ് മെൻ്റൽ ടഫ്നെസ് എന്ന് പറയുന്നത്. സോ ഒരു മെൻ്റലി സ്ട്രോങ് ആയിട്ടുള്ള ഒരാളുടെ ഏറ്റവും നല്ല ക്വാളിറ്റി എന്തായിരിക്കും എന്നാൽ, എത്ര മോശപ്പെട്ട സിറ്റുവേഷൻ ആണെങ്കിലും ഒരു പോസിറ്റീവ് അപ്രോച്ചോട് കൂടി അവർക്കതിനെ ഫേസ് ചെയ്യാൻ സാധിക്കും. ബട്ട് ഈ ഒരു മെൻ്റൽ ടഫ്നെസ് നമുക്ക് ഇൻബോൺ ആയിട്ട് കിട്ടുന്ന ഒരു ടാലൻ്റ് ഒന്നുമല്ല, ഇത് നമ്മളിവിടെ ഡെവലപ്പ് ചെയ്യേണ്ട ഒരു സ്കില്ലാണ്. എങ്ങനെയാണ് ഒരു നല്ല ഡയറ്റ്, റെഗുലർ എക്സസൈസ് നമ്മളെ ഫിസിക്കലി സ്ട്രോങ് ആക്കി മാറ്റുന്നത്, സി ഇതുപോലെ നമ്മളെ മെൻ്റലി സ്ട്രോങ് ആക്കാനും ചില എക്സസൈസുകളുണ്ട്. സി, ഇതേ പറ്റിയാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. Number one, embracing changes. Friends, ഒരു പരുന്തിന് എഴുപത് വർഷം ജീവിക്കാൻ സാധിക്കും. എന്നാൽ ഇത്രയും കാലം ജീവിക്കാൻ അത് വളരെ കഠിനമായിട്ടുള്ള ഒരു സാഹചര്യത്തെ അതിജീവിക്കേണ്ടതായിട്ട് വരും. നാൽപ്പത് വർഷം ജീവിച്ചതിന് ശേഷം ഒരു പരുന്തിൻ്റെ നഖങ്ങൾ എങ്ങനെയാകുമെന്നാൽ, അതിന് തൻ്റെ നഖങ്ങൾ ഉപയോഗിച്ച് പിന്നെ വേട്ടയാടുന്നത് വളരെ പ്രയാസമേറിയതായിട്ട് മാറും. അതിൻ്റെ നഖങ്ങൾ ദുർബലമാകും. ഇതിനോടൊപ്പം അതിൻ്റെ നീളമുള്ള കൊക്കുകളും വളഞ്ഞു പോകും, ചിറകുകളും ദുർബലമായി അതിൻ്റെ പറക്കാനുള്ള ശേഷിയും നഷ്ടപ്പെടും. ഇവിടെ ഒരു പരുന്തിന് രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ഒന്നില്ലെങ്കിൽ അതിന് ഇങ്ങനെ തന്നെ മരിച്ചു പോകാം, അല്ലെങ്കിൽ ഒരു പെയിൻഫുൾ പ്രോസസ്സിലൂടെ കടന്നുപോയി തൻ്റെ ജീവിതം അടുത്ത മുപ്പത് വർഷത്തേക്ക് കൂടി എക്സ്റ്റെൻഡ് ചെയ്യാം. ഈ ഒരു കഠിനമായിട്ടുള്ള പ്രോസസ്സ് നൂറ്റി അൻപത് ദിവസം വരെ നീണ്ടു നിൽക്കും. ഈ ഒരു പ്രോസസ്സിന് വേണ്ടി പരുന്ത് ഏതെങ്കിലും ഒരു മലയുടെ മുകളിൽ പോയിരുന്ന് തൻ്റെ കൊക്ക് പാറയുടെ മുകളിൽ ഇടിക്കാൻ തുടങ്ങും. ആ കൊക്ക് പൊട്ടുന്നതുവരെ അതിങ്ങനെ ഇടിച്ചുകൊണ്ടേയിരിക്കും. ആൻഡ് തൻ്റെ പഴയ കൊക്ക് മുഴുവനായും പൊട്ടിയതിന് ശേഷം പുതിയ കൊക്ക് വളരാൻ വേണ്ടി അത് കാത്തിരിക്കും. പുതിയ കൊക്ക് വന്നതിന് ശേഷം തൻ്റെ പുതിയ സ്ട്രോങ് ആയിട്ടുള്ള ആ ഒരു കൊക്കുകൾ യൂസ് ചെയ്തുകൊണ്ട് തൻ്റെ പഴയ നഖങ്ങളെല്ലാം അത് കൊത്തിയെടുത്ത് കളയും. ശേഷം വീണ്ടും തൻ്റെ പുതിയ നഖങ്ങൾ വളരാൻ വേണ്ടി അത് കാത്തിരിക്കും. പുതിയ നഖങ്ങൾ വന്നതിന് ശേഷം അത് തൻ്റെ ബലമുള്ള ആ ഒരു നഖങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തൻ്റെ ദുർബലമായിട്ടുള്ള പഴയ ചിറകുകളെയൊക്കെ അത് പിച്ചിയെടുക്കും. ശേഷം പുതിയ ചിറകുകൾ വളരാൻ വേണ്ടി അത് കാത്തിരിക്കും. അങ്ങനെ കഠിനമായിട്ടുള്ള നൂറ്റി അമ്പത് ദിവസങ്ങൾക്ക് ശേഷം ഒരു പരുന്തിന് അതിൻ്റെ ജീവിതം അടുത്ത മുപ്പത് വർഷത്തേക്ക് കൂടി ശക്തമായിട്ട് ജീവിക്കാൻ സാധിക്കും. ഇവിടെ പരുന്ത് തൻ്റെ സർവൈവലിന് വേണ്ടി വളരെ പെയിൻഫുൾ ആയിട്ടുള്ള ഒരു ചാലഞ്ച് ആക്സെപ്റ്റ് ചെയ്തപ്പോഴാണ് അതിൻ്റെ ജീവിതം കൂടുതൽ ബെറ്റർ ആയിട്ട് മാറിയത്.
മഴ പെയ്യുമ്പോൾ മറ്റെല്ലാ പക്ഷികളും അതിൽ നിന്ന് രക്ഷപ്പെടാൻ മറ്റെവിടെയെങ്കിലും പോയി ഒളിക്കും. എന്നാൽ പരുന്ത് എന്ത് ചെയ്യുമെന്നാൽ അത് ഈ ഒരു മഴയെ കണ്ട് ഒളിച്ചോടാതെ ആ ഒരു മഴമേഘങ്ങൾക്കും മുകളിൽ പോയി പറക്കും. സി, ഇതുപോലെ തന്നെയാണ് ഒരു മെൻ്റലി സ്ട്രോങ് ആയിട്ടുള്ള പേഴ്സണും. അവരെല്ലാ ചലഞ്ചസിനെയും ആക്സെപ്റ്റ് ചെയ്ത് ആ ഒരു പ്രോസസ്സിലൂടെ അവരെ തന്നെ സ്ട്രോങ് ആക്കി മാറ്റും. അവരൊരിക്കലും ചലഞ്ചസിനെ കണ്ട് ഭയപ്പെടുന്നവരായിരിക്കില്ല. ഫ്രണ്ട്സിന് നിങ്ങൾക്കും അതെ ഒരു മെൻ്റലി സ്ട്രോങ് ആയിട്ടുള്ള ഒരു പേഴ്സണായിട്ട് മാറണം. നിങ്ങളിലെ over thinking, tension, laziness, addictions ഇതൊക്കെ മാറ്റിയിട്ട് ഒരു സ്ട്രോങ് പേഴ്സണാലിറ്റി ബിൽഡ് ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾക്ക് നമ്മളുടെ ലൈഫ് ട്രാൻസ്ഫോർമേഷൻ പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇവിടെ നിങ്ങളുടെ self confidence, discipline, focus, concentration, communication, leadership, mind power ഇതൊക്കെ ഇമ്പ്രൂവ് ആക്കാനുള്ള ട്രെയിനിങ് നമ്മൾ നിങ്ങൾക്കായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഒരു പേഴ്സണൽ മെൻറ്ററുടെ സപ്പോർട്ടും ഈ ദിവസങ്ങളിൽ നിങ്ങൾക്കായിട്ട് ലഭ്യമായിരിക്കും. സോ പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ അപ്പോൾ ഈ ഒരു നമ്പറിലേക്ക് സപ്പോർട്ട് എന്ന് വാട്സപ്പ് ചെയ്യുക. നമ്മൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. Number two, establishing boundaries. Friends, ചിന്തിച്ച് നോക്കൂ, നിങ്ങൾ അവസാനമായിട്ട് ആരോടായിരുന്നു നോ എന്ന് പറഞ്ഞതെന്ന്. ഇപ്പോൾ നിങ്ങൾ ഇങ്ങനെയുള്ളൊരു വർക്ക് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ടായിരിക്കും. ഇതിലൂടെ നിങ്ങളുടെ മുഴുവൻ സ്കെഡ്യൂളും പ്ലാൻസും സ്പോയിലായിട്ടുണ്ടായിരിക്കും. ബട്ട് അതിന് ശേഷമായിരിക്കും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരിക്കുക നിങ്ങൾ അതിനോട് ആദ്യം തന്നെ നോ എന്ന് പറയണമായിരുന്നു എന്ന്. ആൻഡ് ഇതിലൂടെ നിങ്ങളുടെ വർക്കൊക്കെ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് കംപ്ലീറ്റ് ആക്കാനും സാധിക്കുമായിരുന്നു എന്ന്. ഫ്രണ്ട്സ്, ഇതുപോലെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ റെഗുലറായിട്ട് നടക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ I am sorry, നിങ്ങൾ മെൻ്റലി സ്ട്രോങ് അല്ല. ഒരു മെൻ്റലി സ്ട്രോങ് ആയിട്ടുള്ള പേഴ്സണ് തൻ്റെ ബൗണ്ടറീസിനെ പറ്റി നന്നായിട്ട് അറിയുന്നുണ്ടായിരിക്കും. അയാൾക്കറിയാം താൻ എന്തിനോടൊക്കെ നോ എന്ന് പറയണം, എന്തിനോടൊക്കെ യെസ് എന്ന് പറയണമെന്ന്. അതുപോലെ ആളുകളോട് എന്ത് സംസാരിക്കണം, എന്ത് സംസാരിക്കാൻ പാടില്ല, തൻ്റെ ഹെൽത്തിനെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം, ഇതേപ്പറ്റിയുള്ള നല്ല ക്ലാരിറ്റി അവരിലുണ്ടായിരിക്കും. അതായത് ഒരു മെൻ്റലി സ്ട്രോങ് ആയിട്ടുള്ള പേഴ്സൺ വളരെ സെലക്റ്റീവ് ആയിരിക്കും. Number three, the power of sacrifice. Human സൈക്കോളജിയെ പറ്റി മനസ്സിലാക്കിയവർക്ക് ഇത് നന്നായിട്ട് അറിയാൻ സാധിക്കും. Sacrifice builds resilience, resilience builds strength, strength builds power, and power builds purpose. ഇതിനായിട്ടുള്ള ഒരു പെർഫെക്റ്റ് എക്സാമ്പിളാണ് വിരാട് കോഹ്ലി. വിരാട് കോഹ്ലി തൻ്റെ ടീനേജിലൊക്കെ വളരെ ഫുഡി ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരുന്നു. അദ്ദേഹത്തിന് mutton roll, butter chicken, panipuri ഇതുപോലെയുള്ള ഡിഷസ് വളരെ ഇഷ്ടമായിരുന്നു. ബട്ട് ഇപ്പോഴുള്ള അദ്ദേഹത്തിൻ്റെ ഫുഡ് ഹാബിറ്റ് എങ്ങനെയാണെന്നാൽ ഇങ്ങനെയുള്ള എല്ലാ ഡിലീഷ്യസ് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസും അദ്ദേഹം ഉപേക്ഷിച്ച് മുഴുവനായിട്ടും ഒരു വെജിറ്റേറിയനായിട്ട് മാറി. അദ്ദേഹത്തിൻ്റെ കോഫിയിൽ ഷുഗർ പോലും അദ്ദേഹം ആഡ് ചെയ്യില്ല. ഡിസിപ്ലിൻ ആൻഡ് സാക്രിഫൈസ് അദ്ദേഹത്തിൻ്റെ ലൈഫിലെ ഒരു മേജർ പാർട്ടായി മാറി. സോ ഫ്രണ്ട്സ്, ഏതൊരു പർപ്പസും സാക്രിഫൈസ് ഇല്ലാതെ കംപ്ലീറ്റ് ആക്കാൻ സാധിക്കില്ല.
വെൽ, ആ ഒരു സാക്രിഫൈസ് നിങ്ങളുടെ addictions ഉപേക്ഷിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ജങ്ക് ഫുഡ്, സോഷ്യൽ മീഡിയാസ് ഇതൊക്കെ ഉപേക്ഷിക്കുന്നതായിരിക്കാം. സോ നിങ്ങൾ സാക്രിഫൈസ് ചെയ്തേ പറ്റൂ. മെൻ്റലി സ്ട്രോങ് ആയിട്ടുള്ള ആളുകൾ ഇത് ചെയ്യാൻ ഒരിക്കലും മടിക്കില്ല. Number four, embracing failures and mistakes. നമുക്ക് തോന്നാം ഇലോൺ മസ്ക് അദ്ദേഹത്തിൻ്റെ എല്ലാ പ്ലാൻസും സക്സസ് കണ്ടുകൊണ്ടായിരിക്കും ചെയ്യുക എന്നുള്ളത്. ബട്ട് അങ്ങനെയല്ല. ഒരിക്കൽ സ്പേസ് എക്സുമായി ബന്ധപ്പെട്ട ഒരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞത്, I want to be able to make sure that we have enough capital to survive at least three consecutive failures എന്നാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, മെൻ്റലി സ്ട്രോങ് ആവുക എന്നുള്ളതിൻ്റെ അർത്ഥം നിങ്ങൾ നിങ്ങളുടെ സക്സസിന് വേണ്ടി തയ്യാറെടുക്കുക എന്നുള്ളത് മാത്രമല്ല, അതിനോടൊപ്പം നിങ്ങളുടെ ഫെയിലിയേഴ്സിന് വേണ്ടി നിങ്ങൾ അത്രത്തോളം തയ്യാറെടുത്തിരിക്കണം. Number five, self love. Friends, mentally strong ആയിട്ടുള്ള എല്ലാ ആളുകളും പ്രാക്ടീസ് ചെയ്യുന്ന ഒരു കാര്യമാണ് സെൽഫ് ലവ് എന്നുള്ളത്. ഇതിലൂടെ നിങ്ങളുടെ സെൽഫ് എസ്റ്റീം, മെൻ്റൽ ഹെൽത്ത് ഇതൊക്കെ വളരെ ഇമ്പ്രൂവ് ആകും. നിങ്ങളുടെ മെൻ്റൽ ആൻഡ് ഫിസിക്കൽ ഹെൽത്ത് പ്രോപ്പറായിട്ട് കെയർ ചെയ്യുക, നല്ലൊരു ഡിസിപ്ലിൻ മെയിൻറ്റെയിൻ ചെയ്യുക, ഷോർട്ട് ടൈം ഗോൾസ് അച്ചീവ് ചെയ്യുക, ഇതൊക്കെയാണ് നിങ്ങളുടെ സെൽഫ് ലവ് ഇമ്പ്രൂവ് ആക്കാനുള്ള ഏറ്റവും നല്ല മെത്തേഡ്സ് എന്നുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive and happy new year to everyone.